അഴിയൂരിലെ വീട്ടിൽ എക്സൈസ് നടത്തിയ പരിശോധനയിൽ കഞ്ചാവും മെത്തഫെറ്റമിനും കണ്ടെത്തി. Vadakara excise range inspector Shailesh P എമ്മും പാർട്ടിയും അഴിയൂർ കച്ചേരി പറമ്പത്ത് എന്ന വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവും വാഹനത്തിൽ സൂക്ഷിച്ച മെത്തഫെറ്റമിനും കണ്ടെത്തിയത്. പുലർച്ചെ ഒന്നേ മുപ്പതോടെയാണ് പരിശോധന നടത്തിയത്. വീട്ടിൽ സൂക്ഷിച്ച ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം പൂജ്യം കിലോഗ്രാം കഞ്ചാവും വീടിന്റെ മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ടെമ്പോ ട്രാവലറിൽ സൂക്ഷിച്ചു വച്ച നിലയിൽ നാല് ദശാംശം ഒന്ന് നാല് പൂജ്യം ഗ്രാം മെത്തഫെറ്റമിനും കണ്ടെത്തി. കച്ചേരിപ്പറമ്പിൽ അഭിനവ്, ടെമ്പോ ട്രാവലർ ഉടമ അഴിയൂർ എലിഫന്റ് റോഡ് നഫീസ മൻസിലിൽ ഹനീഫ് എന്നിവരെ പ്രതി ചേർത്ത് കേസെടുത്തു. സിവിൽ എക്സൈസ് ഓഫീസർമാരായ സന്ദീപ് സി വി, സച്ചിൻ, മുഹമ്മദ് റമീസ്, വനിതാ civil excise officer Reshma R, civil excise officer driver Rajan P എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.